നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN Vembayam. 2025 പുതുവർഷാശംസകൾ എല്ലാവർക്കും നേരുന്നു. 2025 വർഷം Uthram നക്ഷത്രക്കാരുടെ ഗുണദോഷങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഉത്രത്തിന് രണ്ട് കൂറുണ്ട്. ഉത്രത്തിൻ്റെ കാല് മാത്രം ചിങ്ങക്കൂറും മുക്കാൽ ഭാഗം കന്നിക്കൂറുമാണ്. അപ്പോൾ ചിങ്ങക്കൂറുകാർക്ക് ഇത്തിരി ദോഷം കൂടുതലാണ് ആരംഭിച്ചു വരുന്നത്. ഇപ്പോൾ ചിങ്ങക്കൂറുകാർക്ക് ശനി ഏഴ് നിൽക്കുന്നതാണ്. ശശിയോഗം ഉള്ളത് കൊണ്ട് ബന്ധം വേണോ വേണ്ടേ എന്നൊക്കെ തോന്നി കുടുംബ കലഹങ്ങളൊക്കെ കാണിക്കണമെങ്കിലും വിവാഹ സൗഖ്യവും കുടുംബ സൗഖ്യവും ബന്ധുഗുണങ്ങളൊക്കെ കിട്ടാൻ യോഗമുള്ള സമയമാണ്. കാരണം ശനി സ്വക്ഷേത്രത്തിലാണ് അവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ശശമഹായോഗം എന്ന് പറയുന്നൊരു യോഗമുണ്ട്. അത് ഭാര്യാഭർത്തൃ കുടുംബം സൗഖ്യങ്ങൾ, വ്യാപാര ഗുണങ്ങൾ, പ്രവൃത്തി ഗുണങ്ങൾ, മത്സരങ്ങളിലും പരീക്ഷകളിലും ഉന്നത വിജയങ്ങളൊക്കെ തരുന്നതാണ്. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പക്ഷേ നമുക്ക് ഈ മാർച്ച് മാസം കഴിയുമ്പോൾ 2.5 വർഷത്തേക്ക് ശനി എട്ടി സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പോൾ ശനി എട്ടി നിൽക്കുന്ന സമയം ഭയങ്കര ദോഷമാണെന്നാണ്. കഴിഞ്ഞ 30 കൊല്ലം കൊണ്ടുണ്ടായിട്ടുള്ള വസ്തുവകകൾ പോലും നഷ്ടപ്പെട്ടു പോണ സമയമാണ് ഈ ശനി എട്ടി നിൽക്കും. ഒരു സുനാമി വന്ന് അടിച്ചുകൊണ്ട് പോകും കണക്കെല്ലാം തകർന്നു പോകും. ഈ തകർന്നു പോകാൻ വേണ്ടി പറയണതല്ല, നിങ്ങൾ വിചാരിച്ച തകർച്ചയിൽ നിന്നും വളർച്ചയിലേക്ക് വരാൻ പറ്റും. അതുകൊണ്ട് നമുക്കാരുമില്ല, നമ്മളെ ബന്ധുക്കളേ ഉള്ളൂ എന്ന് വിചാരിക്കുന്നു. എനിക്കൊരു ബന്ധുക്കളും വേണ്ട, എൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്ന് വിചാരിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിലാകെ പ്രതിസന്ധികളായിരിക്കും. കാരണം ഈ ശനി എട്ടി നിൽക്കുമ്പോൾ ജാതം വാ വിഫലം വി നഷ്ടവികലോ ശത്രുവോ അതികഷ്ടോ അഷ്ടമഹ എന്നാണ്. ജാതം വാ വിഫലോ എന്ന് വെച്ചാൽ നമ്മളെ പ്രായം കൊണ്ടും അധ്വാനം കൊണ്ടും പരിശ്രമം കൊണ്ടും കിട്ടേണ്ടുന്ന ഒരു ഗുണങ്ങളും നമുക്ക് കിട്ടാതെ പോകും. നല്ല മാർക്ക് കിട്ടി, ജോലി കിട്ടി, അധികാരം കിട്ടി, വിവാഹം കിട്ടി, എല്ലാം കിട്ടി, ഇതൊന്നും എനിക്ക് വേണ്ട എന്ന് പെട്ടെന്ന് നോക്കുമ്പോൾ തോന്നിപ്പോകും. അപ്പോൾ എല്ലാം പോയില്ലേ, ജാതം വാ വിഫലം. ഈ നഷ്ടം കൈവിട്ടു പോകുന്ന കഷ്ടതകൾ. കാരണം ഒരു ജോലിക്ക് വേണ്ടി പൈസ കൊടുത്താൽ ജോലി കിട്ടൂല, പൈസയും കിട്ടൂല. വീട് വാങ്ങിക്കാൻ വേണ്ടി പൈസ കൊടുത്താൽ എഞ്ചിനീയറും കോൺട്രാക്ടറും പറ്റിച്ചുകൊണ്ട് പോകാതെ സൂക്ഷിക്കണം. അവർ ബിസിനസ് തുടങ്ങാൻ വേണ്ടി ശ്രമിച്ചാൽ പെട്ടെന്ന് നമുക്കത് മെച്ചം വരില്ല. അതുകൊണ്ട് തൊഴിലാളിയായിട്ട് ജീവിക്കുന്നതിനും നല്ലത് മുതലാളിയാവല്ലേ. ഉള്ള ജോലിയിൽ വലിയ മെച്ചമോ നേട്ടമോ ഇല്ലാതെ കൊണ്ട് കളഞ്ഞിട്ട് പോകല്ലേ. എവിടെയെങ്കിലും നമുക്ക് അരി വാങ്ങിച്ച് ജീവിക്കാനുള്ള, സമ്പാദിച്ചില്ലെങ്കിലും ജീവിക്കാൻ വേണ്ടിയുള്ള ജോലികൾ കിട്ടിയാൽ കളയരുത്. ജോലിയൊക്കെ കിട്ടും, മിടുക്കരാണ്, പക്ഷെ കളഞ്ഞു കുളിക്കരുത്. രോഗങ്ങളും മരണഭയങ്ങളൊക്കെ ഉണ്ട്. വീഴ്ച, ഒടിവ്, അപകടം ഒക്കെ ഉണ്ടാകും. വണ്ടി ഓട്ടിക്കുന്നത്, സ്റ്റെപ്പ് ഇറങ്ങുന്നത്, അപകടം പതിയിരിക്കുന്ന സ്ഥലത്ത് പോകുന്നത് ഒക്കെ വളരെയധികം സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഭയങ്കര കുഴപ്പം പിടിച്ച സമയം. നമ്മൾ ആളുകൾ പറയില്ലേ, ഇത് അവർക്കെല്ലാ ഭാഗ്യമുണ്ട്, എല്ലാം കൈവിട്ട് എന്തോരോ ഗ്രഹപ്പഴയാണ്. ഇതാണ് ഗ്രഹപ്പഴ എന്ന് പറഞ്ഞാൽ. ശനി എട്ടി വരുമ്പോൾ നമുക്ക് മൃത്യൂർ വേദസ ദുഃഖം ശനിരികഗതോ ദാസ വൃത്യാദി ഗോപി എന്നും കൂടെ ഉണ്ട്. മൃത്യു നമുക്കും മരിക്കണമെന്നൊക്കെ തോന്നും, ചെറിയ അസുഖം വന്നാലും മരിച്ചു പോകുമെന്ന് തോന്നും. വേദിസ ദുഃഖം എന്നും അസുഖങ്ങൾ ദുഃഖങ്ങൾ ദാസനും ഭൃത്യനും എല്ലാവരും കലഹിച്ചു പോകുന്നതാണ്, തൊഴിലാളിയും മുതലാളിയും കുടുംബക്കാരും ഒക്കെ. അപ്പോൾ നമ്മളെ സ്നേഹിക്കുന്നവരെ പോലും നമുക്ക് വിരോധം തോന്നിപ്പോവും, അപ്പം ആരുമില്ല. പിന്നെ അമ്മ പറയണത് മാത്രമേ ചിങ്ങക്കൂറുകാർ കേൾക്കൂ. അമ്മമാരുണ്ടെങ്കിൽ അവർക്ക് പകുതി സന്തോഷവും സമാധാനവും ആശ്വാസവും കിട്ടും. പക്ഷെ അമ്മമാർ ചില മക്കൾക്ക് പാര പണിയും. ഒരു ജോലി കിട്ടിയാൽ പാടെന്ന് പറഞ്ഞാൽ കളഞ്ഞിട്ട് വരാൻ പറയും. കല്യാണം കഴിച്ചാൽ സ്നേഹമില്ല, ഭർത്താവിന് സ്നേഹമില്ല, ഭാര്യയ്ക്ക് സ്നേഹമില്ല, കളഞ്ഞിട്ട് വരാൻ പറയും. അപ്പോൾ ഈ ചില അമ്മമാർ നിമിത്തം കുടുംബം കുളം തോണ്ടിയ കുടുംബങ്ങളും ഉണ്ട്. അതുകൊണ്ട് അമ്മമാർ പറയണത് മക്കളുടെ സ്നേഹത്തിന് വേണ്ടിയാണ്, സന്തോഷത്തിന് വേണ്ടിയാണ്. പക്ഷെ അതുകൊണ്ട് നമുക്ക് നഷ്ടപ്പെടുന്ന നമ്മുടെ വലിയൊരു ജോലി ജീവിതമൊക്കെ ആണെങ്കിൽ അത് വളരെ പ്രയാസമാണ്. അതുകൊണ്ട് നമുക്ക് വളരെയധികം സൂക്ഷിക്കേണ്ടതായിട്ട് ഉണ്ട്. ചിങ്ങ കൂറുകാർക്ക് വേറെ ഇപ്പോൾ 10-ലും അടുത്ത കൊല്ലം 11-ലുമാണ്. അത് വളരെ അനുഗ്രഹമാണ്. 10-ൽ വേഴം നിൽക്കുമ്പോൾ നമുക്കൊരു ജോലി ഇല്ലാത്തവർക്ക് ജോലി കിട്ടും. ഉള്ള ജോലിയിൽ അഭിവൃദ്ധിപ്പെട്ട് വരും, മെച്ചവും നേട്ടമൊക്കെ കിട്ടും. ചിലപ്പോൾ നിങ്ങൾക്ക് ജോലി കിട്ടി ചിലപ്പോൾ ദൂരെയാണെങ്കിൽ അയ്യോ ആ ദൂരെ എനിക്ക് ആ ജോലി വേണ്ടാന്ന് തോന്നും, കളഞ്ഞിട്ട് പോകരുത്. ട്രാൻസ്ഫർ എവിടെയൊക്കെ അടിച്ച് കിട്ടണമെങ്കിൽ അതും കളഞ്ഞിട്ട് വരണമെന്ന് തോന്നിപ്പോവും. ജോലി രാജിവെക്കണമെന്ന് തോന്നും, ജോലി വേണ്ടെന്ന് തോന്നും. ജോലി സ്ഥലത്തും പല ഉപദ്രവങ്ങളും ശത്രുക്കളും അധികാരികളുടെ വിരോധങ്ങളൊക്കെ ഉണ്ടാകും. തൊഴിലാളിയും മുതലാളിയൊക്കെ കലഹിച്ച് അവർ പരസ്പരം ശത്രുക്കളെ പോലെ ആവും. അങ്ങനെ വിഷമതകൾ ബാധിച്ചു പോകും. അങ്ങനെ ആകെ കുരുക്ക് പിടിച്ച ഒരു സമയമാണ് നമുക്ക് ഈ മരണശനി. പക്ഷെ വേഴം പറ്റിക്കുമ്പോൾ ഒരു ജോലിയില്ലാത്ത ജോലി കിട്ടും, അധികാരം കിട്ടും, മത്സരങ്ങളിലും പരീക്ഷകളിലും വിജയം കിട്ടും. അതേപോലെ വീട് വയ്ക്കാനും ബസ് വാങ്ങിക്കാനും വണ്ടി വാങ്ങിക്കാനൊക്കെ യോഗം ഉണ്ടെന്നാണ് 10-ൽ വേഴം സഞ്ചരിക്കുമ്പോൾ. മെയ് മാസം കഴിയുമ്പോൾ അത് 11-ൽ വരും. വളരെ നല്ലതാണ് 11-ലെ നേട്ടം. 12 വർഷത്തിലൊരിക്കലാണ് വേഴം 11 വരുന്നത്. അപ്പോൾ 11 വേഴം വരുമ്പോൾ 4 ഫലമാണ്. ഒന്ന്, യഥ്യാരോഗ്യം ദീർഘായുഷ ആയുസ്സും ആരോഗ്യവും ഒക്കെ കിട്ടും. 2, ദക്ഷിണ അനുകൂല പ്രായോ അനുകൂലാക്ക സകലാശത എല്ലാ ദേവന്മാരുടെയും തുണയും അനുകൂലവും കിട്ടും. 3, കോടി ദോഷം ഉണ്ടെങ്കിലും മാറി നല്ലത് വരും. കോടി ദോഷം എന്ന് വെച്ചാൽ നമുക്കെതിരെ നടപടി ഉണ്ടാകുക, ഒരു അപകടം സംഭവിച്ച് ആൾ ചത്തുപോയില്ല, വണ്ടി നഷ്ടപ്പെട്ടു പോയി, ഇങ്ങനെയൊക്കെ ഉള്ളതാണ് കോടി ദോഷമല്ലത്. എന്തൊരു ദോഷം ഭഗവാന്, അതിൽ നിന്നൊക്കെ എങ്ങനെ രക്ഷപ്പെട്ടാൽ എന്തോന്ന് തോന്നുന്ന തരത്തിൽ വലിയ ആപത്ത് അപകടം കുരുക്കി നിന്നൊക്കെ രക്ഷപ്പെടും. അങ്ങനെ നമുക്ക് ഈ പറയുന്ന 11-ൽ വേഴം നിൽക്കുമ്പോൾ കോടി ദോഷം ഉണ്ടെങ്കിലും മാറി കിട്ടും. 4, 11-ാം വേഴം ദരിദ്രന്മാർ കോടീശ്വരന്മാരാകുമെന്നാണ്. അതുകൊണ്ട് സർക്കാരിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും കുടുംബക്കാരിൽ നിന്നും എല്ലാവരിൽ നിന്നും സ്നേഹവും സഹായവും അനുകൂലവും ഒക്കെ കിട്ടും. ഒരു ബാങ്കിൽ ചെന്ന് ലോൺ ചോദിച്ചാലും തരേക്കും കിട്ടും. അങ്ങനെ 11-ൽ വേഴം നിൽക്കുന്ന സമയം കൊള്ളാം. അങ്ങനെ ദിഷണേ അനുകൂലേ പ്രായോ അനുകൂലാക്ക സകലാശ ദേവ. വേഴനെന്ന് പറയുന്ന ഗ്രഹം അനുകൂലിച്ച് നിൽക്കുമ്പോൾ സർവ്വദേവന്മാരുടെയും അനുകൂലം കിട്ടുമെന്നാണ്. നിങ്ങൾ അമ്പലത്തിലൊക്കെ പോയി നേർച്ചയും വഴിപാടും പൂജയൊക്കെ നടത്തുമ്പോൾ നമുക്ക് എല്ലാവിധ ഐശ്വര്യവും അഭിവൃദ്ധിയും പുരോഗതികളും ലഭിച്ച് നേട്ടങ്ങൾ കിട്ടി ഭാഗ്യങ്ങൾ കിട്ടി രക്ഷപ്പെടുകയൊക്കെ ചെയ്യും. കന്നിക്കൂറുകാർക്ക് ഈ ശനി 7-ലേക്ക് വരെയാണ് മാർച്ച് മാസം കഴിയുമ്പോൾ. മാർച്ച് മാസം വരെ നിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല, കാര്യങ്ങൾ വിജയിച്ച് നേടാൻ പറ്റും. കാരണം ശനി ആറി സഞ്ചരിക്കുന്ന സമയം വലിയ ദോഷമല്ല. കണ്ടക ശനി, അഷ്ടമ ശനി അങ്ങനെയുള്ള കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് കാര്യവിജയം, ധനലാഭം, ഭാഗ്യ പുരോഗതികൾ, ശത്രുക്കളെപ്പോലെ ഇരിക്കുന്നവരൊക്കെ മിത്രങ്ങളായിട്ട് വരുന്ന യോഗം ഒക്കെയാണ്. അപ്പോൾ വ്യാഴം നമുക്ക് 6-ൽ നിന്ന് മാറി 7-ലേക്ക് വരും. 7-ൽ ശനി സഞ്ചരിക്കുമ്പോഴാണ് പാപേ സപ്തമകേ കളത്ര മരണം യോഗോ വിയോഗ, ഭാര്യ മരിക്കുക, ഭർത്താവ് മരിക്കുക, ബന്ധം തെറിക്കുക, ഭാര്യ വേണ്ട ഭർത്താവ് വേണ്ട എന്നൊക്കെ തോന്നിപ്പോവുക, കല്യാണമേ വേണ്ട ഭർത്താവേ വേണ്ട ഭാര്യയെ വേണ്ട എന്നൊക്കെ തോന്നിപ്പോവുക, വിവാഹം വരെ മുടക്കി കളയുക. അങ്ങനെ പുതിയ ജീവിതത്തിലേക്ക് ആർക്കും ഒരു താല്പര്യമില്ലാതെ തോന്നിപ്പോകും. നമുക്ക് നല്ല മക്കളുള്ളത് കൊണ്ടാണ് അച്ഛനമ്മമാർക്ക് നമ്മളെപ്പോലുള്ള നല്ല മക്കളെ കിട്ടിയത്. നമുക്ക് മക്കൾ വേണ്ടെന്ന് വിചാരിച്ചാൽ അടുത്ത തലമുറ നമ്മളുമില്ല, നമ്മളെ പരമ്പരയില്ലാതെ നശിച്ചു പോവാതെ സൂക്ഷിക്കണം. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ വേറെ നമുക്ക് കന്നിക്കൂറുകാർക്ക് ഈ കൊല്ലം 9-ലും അടുത്ത കൊല്ലം 10-ലും വരണ സമയമാണ്. അപ്പോൾ വേറെ 9-ൽ നിൽക്കുമ്പോൾ ഗുരുജന മനസ്സീശ്വരാനാം പ്രസാദ, ഗുരുജന്മാരും ഈശ്വരന്മാരും എല്ലാവരും പ്രസാദിക്കും. വൃദ്ധർഭാഗ്യസ്ഥ ധർമ്മസ്യ ഭാഗ്യവും ധർമ്മം അഭിവൃദ്ധിപ്പെട്ട് വരും. ശുഭതപസന്ത് കാര്യം നേടണമെന്ന് വിചാരിച്ചാൽ നേടിക്കിട്ടും. പൗത്ര സൗഖ്യം, പുത്രൻ്റെ പുത്രൻ പൗത്രൻ, മക്കൾക്കും കുടുംബത്തിനും മക്കളെ മക്കൾക്കൊക്കെ ഉണ്ടാകും. മക്കളെ മക്കളെന്ന് വെച്ചാൽ മക്കൾക്ക് മക്കളില്ലാന്ന് വിഷമിക്കുന്ന അച്ഛനമ്മമാർക്ക് ആ മക്കൾക്ക് മക്കളൊക്കെ ഉണ്ടാകും. അങ്ങനെ നല്ല ഐശ്വര്യ അഭിവൃദ്ധികളൊക്കെ കിട്ടി നല്ലത് വരും. അപ്പോൾ 10-ൽ വേഴം വരുമ്പോൾ ദേവാലയം അമ്പലം വയ്ക്കാനും നഗരസഭ, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, സർക്കാർ, കോടതി ഇതുകളിൽ നിന്ന് സഹായം കിട്ടാനും മാർഗം എന്ന് വെച്ചാൽ വഴി വെട്ടിക്കുന്ന ഭാഗ്യം ഉണ്ടാകുമെന്നാണ്. എന്താണെന്ന് അറിഞ്ഞുകൂടാ, ഈ വഴി വലിയൊരു പ്രശ്നമാണ്. ഒരു വസ്തു വാങ്ങിച്ചാൽ വഴി തർക്കമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വഴക്കില്ലാതെ തന്നെ പൈസ കൊടുത്തെങ്കിലും വഴി വാങ്ങിക്കാൻ പറ്റുമെന്നാണ്. അങ്ങനെയാണ് വഴിയൊക്കെ കിട്ടും. ആലയം വീട് വയ്ക്കാൻ യോഗം, സർവകർമാണി എല്ലാ കാര്യങ്ങൾക്കും വിജയം കിട്ടാനും നേട്ടം കിട്ടാനും ഭാഗ്യം കിട്ടാനും ഐശ്വര്യം കിട്ടാനും. പ്രവൃത്തി സ്ഥാനത്ത് വേറെ സഞ്ചരിക്കുമ്പോഴാണ് നല്ല അധികാരവും പദവിയും പ്രതാപവും സംഘം, സമുദായം, രാഷ്ട്രീയം, ബിസിനസ്, കല എല്ലാ മേഖലകളിലും അംഗീകാരങ്ങൾ, അവാർഡുകളൊക്കെ കിട്ടാനും. കന്യായാം പരദേശക പ്രിയവജ കന്യാപ്രദോ ആത്മാത്മജ. കന്നിരാശി ജനിക്കുന്നവർ കൂടുതലും സ്വദേശത്തല്ല, അവർക്ക് വിദേശത്ത് പോകണമെന്നും ജീവിക്കണമെന്നും ആഗ്രഹിക്കുന്നവരാണ്. അങ്ങനെ വിദേശത്ത് പോകാനൊക്കെ പറ്റും. അപ്പോൾ വിദേശത്തൊക്കെ പോകുമ്പോൾ നല്ല ജോലിയും പൈസയും കാര്യമൊക്കെ കിട്ടാനുള്ള പരിശ്രമം നമ്മളെല്ലാവരും നടത്തും. പക്ഷെ അത് മെച്ചമല്ലാതെ കൊണ്ട് കളയരുത്. അവിടെ ഇരുന്നു കൊണ്ട് പുതിയ പുതിയ നേട്ടങ്ങൾ കിട്ടുന്നത് വരെ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കണം. അപ്പോൾ ഉള്ളത് നഷ്ടപ്പെടാതെ തന്നെ പുതിയ പുതിയ ജോലിയിൽ പ്രവേശിക്കാനും രക്ഷപ്പെടാനും ഒക്കെ നമുക്ക് പറ്റും. അപ്പോൾ ഈ ദോഷങ്ങൾ, ശനിയുടെ ദോഷങ്ങൾ മാറാൻ നമ്മൾ വർഷത്തിലൊരിക്കലെങ്കിലും, കാരണം പൂജയായിട്ടാണ് ചെയ്യാൻ പോകുന്നത്. ഗണപതി പൂജ, ഭഗവതി പൂജ, മൃത്യുഞ്ജയ ഹോമം, ദീർഘമാംഗല്യ പൂജ, ദീർഘസുമംഗല്യ പൂജ, ഐശ്വര്യ പൂജയൊക്കെ ചെയ്യണം. കുടുംബദേവനെ എത്രത്തോളം ഭജിക്കാൻ പറ്റൂ അത്രത്തോളം കുടുംബക്ഷേത്രത്തിൽ പോകണം. വഴിപാടും പൂജകളൊക്കെ ചെയ്യണം. നാട്ടിലില്ലാത്തവരും കുടുംബക്ഷേത്രത്തിൽ എണ്ണയും തിരിയൊക്കെ വാങ്ങിച്ചു കൊടുക്കണം. പിന്നെ ദോഷങ്ങൾ മാറ്റാനുള്ള പരിഹാരങ്ങളും പൂജകളൊക്കെ ചെയ്ത് ഭക്തിയോടുകൂടി ജീവിക്കണം. കടങ്ങൾ വരാതിരിക്കാനോ ആൾക്ക് ജാമ്യം നിൽക്കാനൊന്നും പോകരുത്. ഒന്നും സമ്പാദിച്ചില്ലെങ്കിലും ഉള്ളത് എങ്ങനെയെങ്കിലും നിലനിർത്തി വിജയിച്ച് നേടാൻ ശ്രമിക്കണം. അങ്ങനെ കാലഭൈരവ ക്ഷേത്രത്തിലെ എല്ലാ അമാവാസ്യ തോറും ദോഷപരിഹാര പൂജകളുണ്ട്. രാവിലെ മുതൽ വൈകുന്നേരം വരെ ക്ഷേത്രം തുറന്നിരിക്കും. രാവിലെ ഗണപതി പൂജയും 10 മണിക്ക് മൃത്യുഞ്ജയഹോമവും 4 മണിക്ക് യമരാജ പൂജയും 5 മണിക്ക് ഭദ്രകാളി പൂജയും 6 മണി തൊട്ട് 7 മണി വരെ അഭിഷേകവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ചെയ്താൽ നമുക്ക് നല്ല ഐശ്വര്യവും സമൃദ്ധിയും പുരോഗതികളൊക്കെ കിട്ടി രക്ഷപ്പെടും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.